Hi, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് മുതൽ പത്തൊമ്പത് വരെ പത്ത് ദിവസം കോഴിക്കോട് സിറ്റിക്കുള്ളിൽ നടക്കുന്ന ഒരു ഫെസ്റ്റിനെ കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. തോണി തുഴയൽ മത്സരം, വടംവലി മത്സരം, ഫ്ലോട്ടിംഗ് റിസോർട്ട്, കണ്ടൽ കാട് യാത്ര, ഗ്രാമചന്ത, ഊഞ്ഞാൽ ഗ്രാമം, ബോട്ടിംഗ് തുടങ്ങി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത, ഒരു റീലിൽ കൊള്ളിക്കാൻ കഴിയാത്ത അത്ര ഐറ്റംസ് ഉള്ള ഒരു ഫെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കോഴിക്കോടിന്റെ മാമാങ്കം, കോഴിക്കോടിന്റെ സ്വന്തം കൈപ്പുറത്ത് പാലം കയ്യോളം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് മുതൽ പത്തൊമ്പത് വരെ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് നടക്കുകയാണ്. കേരളത്തിന്റെ എല്ലാ ജലാശയങ്ങളിലും കൈപ്പുറത്ത് പാലം കയ്യോളം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോലൊരു ഫെസ്റ്റ് നടക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. കോഴിക്കോടും ആദ്യമായിട്ടാണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. കോഴിക്കോട് മൊകവൂരിനും പുത്തൂരിനുമിടയിൽ, എടക്കാടിനും എരഞ്ഞിക്കലിനുമിടയിൽ കനോലി കനാൽ തീരത്താണ് കയ്യോളം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്നത്. നിരവധി അനവധി പരിപാടികൾക്കൊപ്പം ഫിലിം ഫെസ്റ്റിവലും പൊള്ളാച്ചി മുത്തു ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ഗാനമേളയും കയ്യോളം ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. സോ ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ കോഴിക്കോട് കൈപ്പുറത്ത് പാലം കയ്യോളം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാവരെയും സഹൃദയം സ്വാഗതം ചെയ്യുകയാണ്. Take care, stay safe, love you, bye bye.